Mathagajaraja എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ promotion പരിപാടിക്കെത്തിയതാണ് വിശാൽ. താരത്തിന്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായല്ല കാണപ്പെടുന്നത്.
ஒரு டைரக்டருக்கு வந்து
താരത്തെ പരിപാടിയിൽ വലിയ അവശനായാണ് കാണുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. കൈകൾ വിറയ്ക്കുന്ന വിശാലിന് നടക്കാനും ഇരിക്കാനുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന വീഡിയോയാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. താരത്തിന് അസുഖമെന്തെങ്കിലുമുണ്ടോ എന്നാണ് ആരാധകരുടെ സംശയം. പതിറ്റാണ്ട് മുൻപ് ഷൂട്ടിംഗ് പൂർത്തിയായ mathagajaraja എന്ന ചിത്രത്തിന്റെ റിലീസാണ് ഈ വർഷം നടക്കുന്നത്. സുന്ദർ സിയാണ് സംവിധാനം നിർവഹിച്ചത്. സംഗീത സംവിധായകനും നടനുമായ വിജയ് ആന്റണിയും ചടങ്ങിനെത്തിയിരുന്നു. താരത്തിന് പനിയാണെന്ന് ചില ആരാധകർ പറയുന്നുണ്ട്. മുണ്ടും ഷർട്ടുമായിരുന്നു വിശാലിന്റെ വേഷം. വിശാൽ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്ന് ആരാധകർ പറഞ്ഞു. അഞ്ജലി, വരലക്ഷ്മി ശരത്കുമാർ, സതീഷ്, സോനു സൂദ്, അന്തരിച്ച മനോബാല എന്നിവരാണ് മദഗജരാജയിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.